Hello, hi, hello everyone, Jojji's വ്ലോഗിന്റെ ഏറ്റവും പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിപ്പോൾ കണ്ടനാട് സൂര്യകാന്തി തോട്ടത്തിലാണ് വന്നേക്കുന്നത്. ഇപ്പോൾ ഒരാഴ്ചയ്ക്കായെന്ന് തോന്നുന്നു ഇവിടെ തുടങ്ങിയിട്ട്. ഇനിയിപ്പോൾ ഇതൊരു വിഷു വരെ ഉണ്ടാവും. ഇടവിട്ട് ഇടവിട്ട് ഇങ്ങനെ നട്ടിട്ടുണ്ട്. അപ്പോൾ അത് വിഷു കഴിയുമ്പോഴത്തേക്കും അടുത്ത സെക്ഷൻ വിരിയും. നല്ല അടിപൊളിയാണ് കാണാൻ ചില ഫ്ലവറൊക്കെ. പക്ഷേ കുറേയൊക്കെ ഇങ്ങനെ വാടിയിട്ടുണ്ട്. നല്ല വെയിലാണ്, അതുകൊണ്ട് രക്ഷയില്ല. ഞങ്ങൾ 6 മണി തുടങ്ങിയുണ്ട് അവിടെ. നമ്മൾ ചെന്നപ്പോഴത്തേക്കും ഒരു 12 മണിയായി കറക്റ്റ്. സൂര്യൻ ഉദിച്ച് തലയിൽ നിന്ന സമയത്താണ് വന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെ വെയിലിന്റെ ആ ഒരു ഇതൂടെ ആസ്വദിക്കാൻ പറ്റിയില്ല. പക്ഷെ കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ എല്ലാവരും പോവുകയാണെങ്കിൽ ഒന്നില്ലെങ്കിൽ രാവിലെ പോവുക, അല്ലെങ്കിൽ ഒരു 3 മണി 4 മണിക്ക് ശേഷം പോവുക. ഇത് സ്ഥലം ഉദയംപേരൂർ കണ്ടനാടെന്ന് പറയുന്ന സ്ഥലമാണ്. പുന്നച്ചാലിൽ പാടശേഖരം എന്നാണ് അവിടെ എഴുതി വെച്ചേക്കുന്നത്. സ്ഥലത്തിന്റെ പേരാണോ അതോ ഈ പാടത്തിന്റെ പേരാണോ എന്ന്. ഞാൻ അവിടെ ചെന്നപ്പോൾ തന്നെ എനിക്ക് ഒരു സിനിമയിലൊരു പാട്ട്, അതായത് സൂര്യകാന്തികൾ, ആ പാട്ട് ഏത് പാട്ടാണെന്ന് ആലോചിച്ചിട്ട് എനിക്ക് ഇടയ്ക്കുള്ള ലൈൻ കിട്ടി. അതിന്റെ ഫസ്റ്റ് ലിറിക്സ് അറിയാൻ പാടില്ല. ഒരു റീല് ചെയ്യാൻ വേണ്ടി ഇവിടെ നിന്ന് വരുന്നത് വരെ ഞാനത് ആലോചിച്ച് അവസാനം വീട്ടിലെത്തിയപ്പോഴാണ് അത് കണ്ടുപിടിച്ചത്. ആട്ടുതൊട്ടിൽ, അതിൽ ഇടയ്ക്ക് വരുന്ന വരികളാണ് സൂര്യകാന്തി എന്നുള്ള. പക്ഷേ നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. ടിക്കറ്റിന് 20 രൂപയാണ് കേട്ടോ. 20 രൂപയാണ് അവിടെ എഴുതിയേക്കണത്. പക്ഷേ ഞങ്ങളന്ന് ടിക്കറ്റ് വാങ്ങിയില്ല, കാരണം പൂക്കളെല്ലാം വാടിയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടായിരിക്കും. കഴിഞ്ഞ ദിവസം എന്റെ കസിൻ അവിടെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഫ്ലവറെല്ലാം വിരിഞ്ഞിരിക്കണ നല്ലൊരു അടിപൊളി വീഡിയോ എനിക്ക് അയച്ചു തന്നായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് കണ്ടപ്പോഴാണ് ഞാൻ വന്നത്. അപ്പോഴത്തേക്ക് നല്ല വെയിലാണ്, രക്ഷയില്ലാത്ത ചൂട്. ഇതിപ്പോൾ രാവിലെ 6 മണി മുതലുണ്ട്. നമ്മൾ ശരിക്കും ഒരു 6 മണി 7 മണിക്കൊക്കെ വന്നിരുന്നെങ്കിൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ആസ്വദിക്കാമായിരുന്നു. ചൂട് കൊണ്ടിട്ട് രക്ഷയില്ല, നിൽക്കാൻ വയ്യ, പുകച്ചിലെടുക്കണം.
എല്ലാ സൂര്യകാന്തി വാടിയിരിക്കും.
എല്ലാ സൂര്യകാന്തിയും വാടിയിരിക്കണുണ്ട്. ഇത്രയും ചൂടത്തല്ലേ ഇത് നിൽക്കണത്.
രാവിലെ വരാൻ
പൂ കാണില്ല. കാര്യം ആലോചിച്ചു, എത്ര സൂര്യകാന്തി പൂവ് വേണ്ടി വരും നമ്മൾ sunflower ഓയിൽ ഉണ്ടാക്കുമ്പോഴത്തേക്കും, അല്ലേ? എത്ര പൂവുണ്ടെങ്കിലായിരിക്കും 1 കിലോ sunflower ഓയിൽ നമുക്ക് ലഭിക്കുന്നത്? അപ്പോൾ നമുക്ക് കിട്ടുന്ന sunflower ഓയിൽ ഒറിജിനലായിരിക്കുമോ? ആവോ, എനിക്കൊരു സംശയമുണ്ട്. ഇത്ര കഷ്ടപ്പെട്ട് ഈ ഫ്ലവറെല്ലാം പറിച്ചെടുത്ത് ആട്ടിയാലും 1 കിലോ കിട്ടണമെങ്കിൽ എത്ര ഫ്ലവർ വേണ്ടി വരും അല്ലേ?
വാ കുട്ടാ, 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 വാ.
ആർക്കെങ്കിലും അറിയുമോ? അറിയുമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ. ഇത് തന്നെയല്ലേ sunflower ഓയിൽ ഉണ്ടാക്കുന്ന sunflower ഇത് തന്നെ ആയിരിക്കുമോ?
വാ വാ വാ.
ആകപ്പാടെ ഒരു ഡൗട്ടായി. പിള്ളേരൊക്കെ വെയിൽ കണ്ട് വെറുതെ ഉരുകിപ്പോയി, ഓടിക്കളഞ്ഞ അവിടെ നിന്ന്.
നട നട.
കുറച്ച് നേരം നിന്നപ്പോൾ തന്നെ ഉരുകിപ്പോകാൻ തുടങ്ങി. അയ്യോ നമുക്ക് ഓടിയേക്കാമെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ വിട്ട് അവിടെ നിന്ന് സ്ഥലം വിട്ട്. ഫോട്ടോ ഒക്കെ എടുത്തത് ഒരു കണക്കിനാണ്.
ചന്ദ്രനുദിക്കുന്ന ദിക്കിൽ സിനിമയിലില്ലേ ദിലീപിന്റെ ഈ സൺഫ്ലവറിന്റെ തോട്ടം കാണിക്കണത് അടിപൊളി. ഇതിനേക്കാൾ കുറച്ച് നല്ല രസമല്ലേ പുറത്തുള്ളത് കാണാനായിട്ട്. എനിക്ക് തോന്നുന്നു ഇനി കഴിഞ്ഞ ആഴ്ച വന്നിരുന്നെങ്കിൽ കുറച്ചും കൂടി നന്നായിട്ടുണ്ടാവുമായിരിക്കും. അപ്പോൾ ഞാനിന്നൊരു ചെറിയ വീഡിയോ ആയിട്ടാണ് വന്നത്. അപ്പോൾ എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Okay, bye.